Welcome to another video of Ashii Ahzaan Vlogs. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളെ കല്യാണം പരിപാടിയൊക്കെ ഇങ്ങനെ ഒരു വഴിക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളൊരു വിശേഷം ഒരു സ്പെഷ്യലാണ്. നമ്മൾ റംഗോളി അതേപോലെ അരിക്കുത്ത് സംഭവങ്ങളൊക്കെ നമ്മളെ ലാമിൻ്റെ വീട്ടിൽ നടക്കുന്നുണ്ട്. അപ്പം അവിടുത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അരിക്കുത്ത്, റംഗോലി, അതേപോലെ ആ ഒരു പരിപാടിൻ്റെയും ആ ലാമിൻ്റെ വീടത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. വീട്ടിലല്ല, ഒരു കസിൻസ് എല്ലാവരും കൂടി കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ട് റംഗോളിൻ്റെ അരിക്കുത്തിൻ്റെ ഒക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. ഓക്കെ, നമ്മളെ അതേപോലെ നമ്മളെ കല്യാണച്ചക്കനൊക്കെ ഉള്ളിലുണ്ട് കേട്ടോ. കല്യാണച്ചക്കനെ കാണിച്ചു കൊടുക്കണോ ഫതിലോ? കാണിച്ചു കൊടുക്കണോ? വാ, കാണിച്ചു തന്നിട്ട് ഞാൻ നിങ്ങൾക്ക് റംഗോളിൻ്റെ ഒക്കെ വിശേഷം കാണിച്ചു തരാം. ചെക്കൻ ചെക്കൻ എന്താ പറയാനുള്ളത്? പറയും.
ചെക്കൻ വളരെ സന്തോഷത്തിലാണ് ഗായ്സ്.
ചെക്കന് ചെക്കനെ
അപ്പൊ റംഗോളി വിശേഷം, അരിക്കുത്ത് വിശേഷമൊക്കെ നിങ്ങൾക്ക് കാണാം.
ചെക്കൻ്റെ അധികമായ സന്തോഷം.
അതെ, അപ്പൊ ഇൻഷാല്ലാ പരിപാടിയൊക്കെ ആവാൻ ആയി ആയി തുടങ്ങി.
അതെ അതെ അതെ.
അപ്പോൾ ഇനി ഒരുപാട് പരിപാടി ഉണ്ട്. റംഗോളിൻ്റെത് പറഞ്ഞില്ലേ, അവളൊക്കെ ഫുള്ള് കോസ്റ്റ്യൂം, അരിക്കുത്ത് കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് ഹെവി സെറ്റപ്പാന്നൊക്കെ പറഞ്ഞിക്കണ്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടോക്കാം.
അപ്പൊ കാണാം ഹെവി ഹെവി ആണോ എന്താണെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ കമോൺ.
അപ്പോൾ നാളെ എൻ്റെ അരിക്കുത്ത് കല്യാണമാണ്. എന്താ വെച്ചാൽ അരിക്കുത്ത് കല്യാണമാണ്. എന്താ വെച്ചാൽ നാളെ കസിൻസൊക്കെ കൂടുന്നുണ്ട്. കാരണം ഓണല്ലേ, അപ്പം ഞങ്ങളെല്ലാ പ്രാവശ്യവും തറവാട്ടിൽ എന്തായാലും കൂടും. അപ്പോൾ ഇപ്രാവശ്യം കൂടുമ്പോൾ അപ്പോൾ എന്തായാലും നാളെ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ താത്ത ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചതിനാണ്. ഞാൻ ഞങ്ങൾ കുറച്ച് ആൾക്കാർ ചെറിയ വീഡിയോ എടുക്കാൻ മാത്രമുള്ള പരിപാടി ഉണ്ടാക്കാൻ വിചാരിച്ചത്. താത്ത പറഞ്ഞു കസിൻസൊക്കെ വരുമല്ലേ, അപ്പം എന്തായാലും എല്ലാവരും ഉണ്ടാകുമ്പോൾ അപ്പം ഉണ്ടാക്കാൻ രസമാണെന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രി ഇപ്പോൾ വീട്ടിലായിരുന്നു. പർച്ചേസിങ് വേണ്ടി വീട്ടിലെത്തി വീണ്ടും വന്നാണിത് എടുക്കാൻ. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കാണാം, ഞങ്ങൾ മാറ്റണത് ഇതാക്കണതൊക്കെ. ഇതായിരിക്കുള്ള മലയാ
ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ടീം ബ്രൈഡ്.
ഡ്രസ്സൊക്കെ സെറ്റാക്കി. ബ്രൈഡ്സ് മെയ്ഡാണ്
ആ,
ഇതരിക്കുത്ത് മേഡ്സ്
അരിക്കുത്ത് മേടിച്ച് പറയേണ്ടി വരും.
നിങ്ങൾക്കല്ലേ?
യെസ്.
അപ്പൊ തറവാട്ടിന് അരിക്കുത്തിന് വേണ്ടിയിട്ട് തറവാട്ട് പോവാൻ നിൽക്കാണ്. അപ്പൊ എല്ലാരും റെഡിയായി.
മുല്ലപ്പൂവൊക്കെ എടുത്തില്ലേ?
ആ മുല്ലപ്പൂ എടുത്തു.
മുല്ലപ്പൂവും സാധനങ്ങളൊക്കെ എടുത്തില്ലേ?
റിച്ചുനയിലില്ലേ?
കൊട്ടയൊക്കെ എടുത്തോ? മുറം
ആ അതാ കൊട്ടതാ അവിടെ.
ഇറങ്ങല്ലേ? ഇപ്പൊ ഓട്ടോ വരും.
ആ ഇറങ്ങ ഇറങ്ങ. അപ്പൊ ഓട്ടോ വരും. അപ്പൊ നമ്മള് വെയിറ്റ് ചെയ്യാണ്.
നല്ല ഇഷ്ടായിക്കണോ?
ഉലകത്തിലും തിരുകത്തനമൈ തിരുവിത്തരുമത്തിന് മുത്തുനബിയുള്ള മുഹമ്മദ് രാഗിയ ആദം മക്കളിലൊക്കെ മികക്കൊരു തക്ക വിളക്കൊളി മുക്കിയ മക്കന കക്കരി ഹബീബുള്ള. നാഗപതിയില്ലാതെ നാവീനല്ല പടച്ചാനേ, നാരി ഹൗവ ബീവി രണ്ടാളും ഒരുമിച്ചാനേ, ഏക പഴം തിന്നരുതെന്നിറയോനറിയിച്ചാനേ, എന്നെ പിറകെ മൽഹൂന വിടുന്ന് ചതിച്ചാനേ. വന്നിട്ട് നിന്നിട്ട് എന്താണിപ്പഴം നിങ്ങളെടുത്ത് തിന്നാത്ത് ജന്നാത്ത് തന്നിലുള്ള കനിയൊക്കെയിലും മിക ജാതിയാണിത്. നാഥനായി യാതൊരാൾ മടിക്കാതെ എന്നെ പാടി അമ്മുഷയിലവരാടി ഇന്ന് പഴം പറിച്ചോടി വന്നു മുറിച്ചതിൽ കൂടി ഇന്നവർ തങ്ങളെ ചങ്കിയും തുങ്കി മങ്ങയളന്ന് തിരുകത്തനമൈ തിരുവിത്തരുമത്തിന് മുക്കളിലൊക്കെ മികക്കൊരു തക്ക വിളക്കൊളി മുക്കിയ മക്കന കക്കരി ഹബീബുള്ള.
ആ വറവും കുലൊക്കെ കാണുവോ?
അതെ, കൊതുകുകളുണ്ടാവേ.
അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയുമ്പോ
ആകെ ചുറ്റുലകത്തിലും എത്തനകത്തിരു കത്തനമൈ തിരുവിത്തരുമത്തിന് മുത്തുനബിയുള്ള മുഹമ്മദ് രാഗിയ ആദം മക്കളിലൊക്കെ മികക്കൊരു തക്ക വിളക്കൊളി മുക്കിയ മക്കന കക്കരി ഹബീബുള്ള. നാഗപതിയില്ലാതെ നാവീനല്ല പടച്ചാനേ, നാരി ഹൗവ ബീവി രണ്ടാളും ഒരുമിച്ചാനേ, ഏക പഴം തിന്നരുതെന്നിറയോനറിയിച്ചാനേ, എന്നെ പിറകെ മൽഹൂന വിടുന്ന് ചതിച്ചാനേ. വന്നിട്ട് നിന്നിട്ട് എന്താണിപ്പഴം നിങ്ങളെടുത്ത് തിന്നാത്ത് ജന്നാത്ത് തന്നിലുള്ള കനിയൊക്കെയിലും മിക ജാതിയാണിത്. നാഥനായി യാതൊരാൾ മടിക്കാതെ എന്നെ പാടി അമ്മുഷയിലവരാടി ഇന്ന് പഴം പറിച്ചോടി വന്നു മുറിച്ചതിൽ കൂടി ഇന്നവർ തങ്ങളെ ചങ്കിയും തുങ്കി മങ്ങയളന്ന് വിളങ്കി വിശുങ്കി. ആകെ ചുറ്റുലകത്തിലും എത്തനകത്തിരു കത്തനമൈ തിരുവിത്തരുമത്തിന് മുത്തുനബിയുള്ള കളിലൊക്കെ മികക്കൊരു തക്ക വിളക്കൊളി മികക്കൊരു തക്ക വിളക്കൊളി മുക്കിയ മക്കന കക്കരി ഹബീബുള്ള. നാഗപതിയില്ലാതെ നാവീനല്ല പടച്ചാനേ, നാരി ഹൗവ ബീവി.
വെള്ളം ഇങ്ങനെ തേകടി.
വെള്ളം ജസ്റ്റ് ഒന്ന്
ആരെന്ത്
ഓന്റെ പേജ് ലോഞ്ച് ചെയ്യണുള്ളൂ.
ആണോ? ഇതാണ് കേട്ടോ നമ്മളെ ക്യാമറമാൻ. അവന്റെ പേജ് ലോഞ്ച്.
അതല്ല, ഓന്റെ പുതിയ പേജത്തെ ഫസ്റ്റ് ഷൂട്ടാണ്.
ആ, അപ്പൊ അവന്റെ പേജൊക്കെ നമ്മൾ മെൻഷൻ ചെയ്യാട്ടോ. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലല്ലേ. ഇങ്ങനെയുള്ള ഒരു എന്താ പ്രകൃതിയോട് ചേർന്നുള്ള സ്ഥലങ്ങളൊന്നും ഇപ്പൊ നമുക്ക് കാണാൻ പോലും പറ്റൂല.
അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇൻഷാല്ല ഇനി ഒരുപാട് വീഡിയോസ് നമ്മളെ, ഞാൻ വീണ്ടും പറയാണ്, ആഷീസ് വ്ളോഗ് അതേപോലെ Ashii Ahzaan Vlog രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അതിലും എന്താ ഒരുപാട് ഓളെ പെരയത്തെ വിശേഷങ്ങളും നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളും ഇനി മുതൽ എന്താ ഫാമിലീസും എല്ലാവരും വരാൻ തുടങ്ങുകയാണ്. ഇൻഷാല്ല നമ്മളും കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ഇടുന്നുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.
ആകെ ചുറ്റുലകത്തിലും എത്തനകത്തിരു കത്തനമൈ തിരുവിത്തരുമത്തിന് മുത്തുനബിയുള്ള മുഹമ്മദ് രാജിയ ആദം മക്കളിലൊക്കെ മികക്കൊരു തക്ക വിളക്കൊളി മുക്കിയ മക്കനകക്കരി ദിക്ക ഹബീബുള്ള.